ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും വളരെയധികം പ്രയോജനമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും കുരുമുളകിനെ കുറിച്ചിട്ടാണ്. കുരുമുളക് എങ്ങനെയാണ് ദീർഘകാലം സൂക്ഷിക്കുക, അതുപോലെ തന്നെ പൂപ്പലൊന്നും ഇല്ലാതിരിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, കുരുമുളക് കൊണ്ടുള്ള ഒരു സൂത്രവിദ്യയും കൂടി ഈ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിനെ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് കുരുമുളക്. അങ്ങനെ കുരുമുളക് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യം കൂടിയല്ലേ. അപ്പോൾ എങ്ങനെയാണ് കുരുമുളക് പൊടിച്ചിട്ടും അതുപോലെ തന്നെ പൊടിക്കാതെയൊക്കെ ദീർഘകാലം സൂക്ഷിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രദ്ധിക്കണേ. കുരുമുളക് ഉണക്കിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ലോങ് ആയിട്ട് നിൽക്കും. പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ കുറേ കാലം നിൽക്കാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. ഇനി മഴക്കാലമൊക്കെ വരുന്ന സമയത്ത് പൂപ്പൽ പോലുള്ള ശല്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറാക്കിയിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിലും പൂപ്പലിൻ്റെ ശല്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ പുറത്തൊരു വൈറ്റ് കളറായിട്ട് വരും. അത് കുരുമുളകിന് പൂപ്പൽ ബാധിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അങ്ങനെ പുറത്ത് വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലം നിൽക്കും. ഏകദേശം ഒരു വർഷവും രണ്ട് വർഷമൊക്കെ കുരുമുളക് സ്റ്റോർ ചെയ്യാൻ പറ്റിയത് ഫ്രിഡ്ജിലാണ് കേട്ടോ. ഒട്ടും മണമോ അതുപോലെ തന്നെ കുരുമുളക് മോശമൊന്നും ആവില്ല കേട്ടോ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തതെന്ന് വെച്ചിട്ട്. ഇതുപോലെ നല്ല ടൈറ്റായിട്ടുള്ള കവറിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കാലം ആ ഫ്രഷ് ആയിട്ടുള്ള കുരുമുളകിൻ്റെ അതേ ഫീലിങ്സ് തന്നെ കിട്ടും കേട്ടോ. ഇനി നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പൊടിക്കുന്നതിന് മുമ്പ് നമുക്കിതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ കുരുമുളക് പൗഡർ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ കുരുമുളക് പൊടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാലം സൂക്ഷിച്ച് വെക്കാം കേട്ടോ, പൂപ്പലൊന്നും ഇല്ലാതെ. അത് നമുക്ക് പുറത്ത് തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഏകദേശം ഒരു ആറ് മാസം വരെ പൂപ്പലും കാര്യമൊന്നും ഇല്ലാതെ പുറത്ത് തന്നെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഒന്ന് കുരുമുളക് ചൂടാക്കിയെടുക്കണം കേട്ടോ. നല്ലോണം ചൂടാക്കിയെടുക്കണം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. കാരണം ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ആ ഫ്ലേവർ നഷ്ടപ്പെടും. കുരുമുളകിൻ്റെ കുരുമുളകിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന് ആ ഒരു ഫ്ലേവറിന്ന് ആ കരിഞ്ഞതിലേക്ക് മാറുമ്പം ടേസ്റ്റ് കിട്ടണമെന്നില്ല. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കിയെടുക്കുക. നല്ലോണം ചൂടായി വരുമ്പോൾ ഇതുപോലെ പൊട്ടിത്തെറിക്കും കേട്ടോ. അതിൽ നിന്ന് തന്നെ ഇങ്ങനെ ഓരോന്നോരോന്ന് തെറിച്ച് പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് തണിഞ്ഞ് കഴിഞ്ഞ ഉടനെ നമുക്ക് ജ്യൂസിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. വളരെ നല്ലൊരു ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. കാരണം എല്ലാവർക്കും കുരുമുളക് സ്റ്റോർ ചെയ്യുക, അതുപോലെ തന്നെ ഒരുപാട് കാലം എങ്ങനെയാണ് കുരുമുളക് പൂപ്പലും അതുപോലെ തന്നെ കട്ടയൊന്നും കെട്ടാണ്ട് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുക എന്നൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ജ്യൂസിൻ്റെ ജാർ എടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളമില്ലാത്തത് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഒരുപാട് ലോങ് ആയിട്ട് സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വെള്ളമില്ലാത്ത ജാർ എടുക്കാൻ ശ്രദ്ധിക്കുക.
നമ്മളെല്ലാം ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ ഒട്ടും വെള്ളം ഇല്ലാതിരിക്കാനും വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. എന്നാലാണ് ആ കട്ടയും അങ്ങനത്തെ ഒരു ബോൾസ് പോലെയൊക്കെ ആയി കിട്ടാറുണ്ട്. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നല്ല ഫൈനായിട്ടുള്ള പൗഡറാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഫൈനായിട്ട് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലർക്ക് കുറച്ച് ഒരു കടിക്കാനുള്ള ആ ഒരു രൂപത്തിലെടുക്കുക. അത് നമ്മൾ ജ്യൂസ് അടിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. വേഗത്തിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തെരിതെരിപ്പ് പോലെയും കിട്ടും. കുറച്ച് ഫൈനായിട്ടുള്ള പൗഡറായിട്ട് ഇങ്ങനെയും കിട്ടും കേട്ടോ. ഇതിങ്ങനെ തണിഞ്ഞതിന് ശേഷം മാത്രം നമുക്ക് കണ്ടെയ്നറിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. കണ്ടെയ്നറിൽ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് തന്നെ വെച്ചാൽ മതി. ഏകദേശം ആറ് മാസം വരെയൊന്നും ഒന്നും ആവില്ല കേട്ടോ. ഒരു പൂപ്പലും കിട്ടിയില്ല, അതുപോലെ തന്നെ ഒന്നും കട്ടയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി അടുത്ത ടിപ്പ് കാണിച്ചു തരാം. എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് മൂക്കടപ്പ്, അതുപോലെ തന്നെ കഫക്കെട്ട്, പിന്നെ തലവേദന ഒക്കെ ഉണ്ടാവാറുണ്ട്. ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടിപ്പാണ് ഇത്. കുരുമുളകിനെ ഇതുപോലൊരു സൂചിൻ്റെ തെല്ലിന് കൊണ്ടുപോയിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കത്തിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തീ കൊടുത്താൽ മതി. അപ്പം തന്നെ നല്ലൊരു സ്മെല്ല് വരും കുരുമുളകിന്ന്. അത് നമ്മുടെ മൂക്കിലേക്കൊന്ന് വലിച്ചിട്ട് ഇങ്ങനെ നല്ലൊരു വലിക്കുമ്പോൾ തന്നെ നമുക്ക് മൂക്കിനും നല്ലൊരു ആശ്വാസം കിട്ടുന്നതാണ് കേട്ടോ. എല്ലാവരും എന്തായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. ഈ കഫക്കെട്ടും ജലദോഷമൊക്കെ ഉള്ളവർക്ക് വളരെ നല്ലൊരു ടിപ്പാണ് ഇത്. അതുപോലെ തന്നെ തലവേദന ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടാനും ഇത് വളരെയധികം ഉപകാരപ്പെടുന്നതാണ്. വീഡിയോ എല്ലാവർക്കും വളരെയധികം പ്രയോജനമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇത് ആഫ്റ്റർ യൂസ് ചെയ്തതിന് ശേഷം ഇത് വേസ്റ്റിലേക്ക് കളയാണ് കേട്ടോ ചെയ്യുക. ഇതിൻ്റെ സ്മെല്ലും കാര്യമൊക്കെ വന്നതിന് ശേഷം പിന്നീട് നമുക്കിത് സ്റ്റോർ ചെയ്യാൻ കാര്യമൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് വേസ്റ്റിലേക്ക് കളയാണ് ചെയ്യുക. കുറച്ച് സമയം നല്ല സ്മെല്ലും കാര്യമൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിന്. അതിൻ്റെ ആഫ്റ്റർ നമുക്കത് വേസ്റ്റിലേക്ക് കളയാണ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണേ. Thanks for watching my videos. Please subscribe my channel.